മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല മിനുസമുള്ളതാവാനൊരു ഹോം മെയ്ഡ് ക്രീം ഉണ്ടാക്കിയാലോ. ഇത് pigmentation ഉള്ളവർക്ക് നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അര ഭാഗം മാത്രം ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസും പിന്നെ അതിൻ്റെ കൂടെ ഒരു 2-3 സ്പൂണോളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 1/4 സ്പൂണോളം മാത്രം ഇരട്ടി മധുരമാണ്. ഇത് രണ്ടും പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരട്ടി മധുരം നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റവിൽ വയ്ക്കുകയാണ്. എന്നിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുത്തൊന്ന് ഇങ്ങനെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണ്. ഉരുളക്കിഴങ്ങും ഇരട്ടി മധുരമൊക്കെ വളരെ നല്ലതാണ്. നമ്മളെ മുഖത്ത് എത്ര പോവാത്ത പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. അപ്പോൾ അതാ ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ തിക്കായി വരുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതാ കുറച്ചും കൂടെ ഒന്നിങ്ങനെ കുറുക്കി വരും. അപ്പോൾ ഒട്ടും തന്നെ ചൂട് ഇല്ലാത്ത സമയം നോക്കി വേണം നമ്മളിതെല്ലാം മിക്സ് ചെയ്യാൻ. അപ്പോൾ ഞാനിതിലേക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കണം. 1/4 സ്പൂണോളം ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുക്കണം. ഗ്ലിസറിന് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും ഒരു 1/4 സ്പൂൺ മാത്രമേ പാടുള്ളൂ. പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോട്ടിലുണ്ടെങ്കിൽ ഒരു 2 തുള്ളി മാത്രം ഉറ്റിച്ച് കൊടുക്കണേ. അപ്പോൾ വളരെ നല്ലതാണ് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റൊക്കെ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മണത്തിനായി സാൻഡൽവുഡിൻ്റെ എസെൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പതഞ്ജലിയുടെയാണ്. അതൊരു 2-3 സ്പൂൺ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഏറ്റവും കുറഞ്ഞത് 2 സ്പൂണെങ്കിലും വേണം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ടേ രണ്ട് തുള്ളി മാത്രം ചെറുനാരങ്ങയുടെ നീരാണ്. കൂടുതലായി പോകരുത് കേട്ടോ. ഇതെല്ലാം കൂടെ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വളരെ നല്ലൊരു ക്രീമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി വില കൊടുത്ത് വാങ്ങിക്കുന്ന ക്രീമിനെക്കാട്ടിലൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ക്രീമാണ്. ഇതുപോലെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് ഇതിനെ ഒരു ക്രീം ടെക്സ്ചറിലായി കിട്ടുന്നത് വരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ.